ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അത് അതിരാവിലെയാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് പുറത്തേക്കൊന്നും പോയി നോക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ രാവിലെ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഫീലാണല്ലേ. എന്താ രാവിലത്തെ ആ ഒരു സൂര്യൻ്റെ വെളിച്ചം ഒരു മഞ്ഞ വെളിച്ചമായിരിക്കുമല്ലോ. അതുപോലെ തന്നെ അപ്പോൾ മഞ്ഞുകാലമൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. അതുപോലെ അമ്പലമൊക്കെ അടുത്തുണ്ടെങ്കിൽ അമ്പലത്തിലുള്ള പാട്ട് കേൾക്കാം. അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ഫീലാണത്. ഇവിടെ വയങ്കാവ് ദേവീക്ഷേത്രം കുറച്ചടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള പാട്ടിങ്ങനെ കേൾക്കുന്നുണ്ട്. ഒക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇന്ന് നമ്മുടെ പണിക്കാർ വരും, മൂന്ന് പേരുണ്ട്. ഒരു വെൽഡിങ്ങിൻ്റെ ആളും രണ്ട് പ്ലംബേഴ്സും ഉണ്ട്. അപ്പോൾ അവർക്കുള്ള ഉച്ചഭക്ഷണം എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, കാരണം ഇവിടെ പാത്രങ്ങൾ കുറവാണ്. പക്ഷെ ചായ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇനി ഞാൻ എൻ്റെ കിച്ചൺ ജോലിയിലേക്ക് പോവാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ പണിക്കാർ വന്നിട്ട് പറയാം. അപ്പോൾ പണിക്കാർ വന്നു. അപ്പം പകുതിയോളം പണി കഴിഞ്ഞു കേട്ടോ. ഞാൻ എനിക്ക് സ്റ്റാൻഡ് അവർ മുകളിലേക്ക് കൊണ്ടുപോയി. ആ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അന്നേരം ഞാൻ കിച്ചണിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു. അപ്പോൾ ഫോണും പിടിച്ച് ഓടാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം സ്റ്റാൻഡ് കൊണ്ടുപോയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും പോയി നോക്കട്ടെ മുകളിലേക്ക്. ഇപ്പം എന്താ ഉണ്ണീഷേട്ടൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഈ സ്റ്റാൻഡ് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ആളാണ് ഉണ്ണികൃഷ്ണേട്ടൻ. നല്ല സ്നേഹമുള്ള ആളുകളാണ്. ഏതായാലും ശരി, നമുക്ക് എന്ത് സഹായങ്ങളൊക്കെ അവർ ചെയ്തു തരും, നമ്മളങ്ങോട്ടും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ എന്താ രണ്ട് വാൽവ് വെക്കുന്നുണ്ട്. ഒന്ന് മുകളിലെ ടാങ്കിലേക്ക് ഒരു വാൽവും താഴത്തെ ടാങ്കിലേക്ക് വേറൊരു വാൽവും കേട്ടോ. അങ്ങനെയാണിത് ചെയ്തിരിക്കുന്നത്. പിന്നെ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറയാനൊന്നും എനിക്കറിയില്ല, ഇത്രയൊക്കെ തന്നെ. അപ്പോൾ ഇന്ന് വർക്ക് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകും, കോഴിക്കോട്ടേക്ക്. ഇല്ലെങ്കിൽ നാളെ രാവിലെയാണ് പോവുക. നമുക്ക് മൂന്നര മണി കഴിഞ്ഞാൽ പിന്നെ ട്രെയിന് പുലർച്ചെയുള്ളൂ. അപ്പോൾ മുകളിലെ ഈ കണക്ഷൻ ഓക്കെ ആയാലേ നമുക്ക് മുകളിലെ പറമ്പിലേക്കൊന്നും നനയ്ക്കാൻ പറ്റിയിട്ടില്ല. കാരണം താഴത്തെ പറമ്പിൽ മാത്രമേ നമ്മളിപ്പോൾ ഡ്രിപ്പ് ഇട്ടിട്ടുള്ളൂ. മുകളിലെ പറമ്പിലൊന്നും തൈകൾക്ക് നന എത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയാലേ നമുക്ക് മുകൾ ഭാഗത്തുള്ള പറമ്പിൽ മുഴുവൻ നനയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പകുതി ഭാഗം മാത്രമേ ഡ്രിപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവരുടെ ഈ വർക്ക് കഴിഞ്ഞാലേ അതെല്ലാം നടക്കുകയുള്ളൂ. ഇനി ഈ ഡ്രിപ്പ് സിസ്റ്റത്തിന് നമ്മളൊരു ഓട്ടോമാറ്റിക് സ്വിച്ച് വയ്ക്കുന്നുണ്ട്. ഒരു ടൈമർ സ്വിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതെന്തൊക്കെയാണെന്നുള്ളത് മുഴുവനായി ഞാൻ വേറൊരു വീഡിയോ തന്നെ പറയാം കേട്ടോ. അടുത്ത ആഴ്ച അത് വെക്കും, അപ്പോൾ അന്നേരം ഞാൻ കാണിക്കാം.
ഇന്നലെ വർക്ക് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പം ഇന്ന് ഇപ്പം നമ്മൾ രാവിലെ പത്ത് മണിയുടെ ട്രെയിനിന് തിരിച്ച് പോവാണ് കേട്ടോ. ട്രെയിനിൻ്റെ ടൈം അറിയാൻ നമ്മുടെ കയ്യിൽ ആപ്പുണ്ട്. അപ്പോൾ അതിൽ വഴി ടൈം നോക്കിയിട്ടാണ് ഇറങ്ങുന്നത്. ഇത് ഇവിടുത്തെ പ്രധാന സ്വിച്ച് ബോർഡാണ് കേട്ടോ. ഈ വീട് ഉണ്ടാക്കിയ കാലത്തെ വയറിങ്ങും പിന്നെ ഇപ്പോഴത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ ഞങ്ങളെ വയറിങ്ങും കൂടി കൂടി ചേർന്നൊരു പുതിയ കോമ്പിനേഷനാണത്. ഇതിൻ്റെ ഏതൊക്കെ സ്വിച്ച് ഇട്ടാലും എവിടേക്കാണ് ലൈറ്റ് ഇടാമെന്ന് എനിക്കറിയില്ല. ഞാൻ പത്തെണ്ണം ഇട്ട് കഴിഞ്ഞാലാണ് ലൈറ്റ് കത്തൽ. സുനിയേട്ടൻ പക്ഷേ ഒന്നിട്ടാൽ തന്നെ അപ്പം തന്നെ കത്തും. അതാണ് വ്യത്യാസം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.